അമ്മയുടെ ഭരണതലപ്പത്ത് ആദ്യമായി വനിതാ പ്രസിഡന്റ് എത്തിയിരിക്കുകയാണ്. നടി ശ്വേതാ മേനോനാണ് തിരഞ്ഞെടുപ്പിൽ ജയിച്ചത്. ഭരണസമിതിയിൽ ഏറെയും വനിതാ അംഗങ്ങളാണ്. ഇതോടെ സ്ത്രീ പ്രാതിനിധ്യത്തെ വാഴ്ത്തിയുള്ള ചർച്ചകളാണ് ചുറ്റും. എന്നാൽ സ്ത്രീകൾ നയിക്കുന്ന ഭരണസമിതിയിൽ തനിക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ലെന്നാണ് സംവിധായകൻ ബൈജു കൊട്ടാരക്കര തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരിക്കുന്നത്. ന്യൂസ് ഗ്ലോബ് ടി വി എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്ന് ശ്വേത അടക്കമുള്ള നടിമാർ ദിലീപിനെ അനുകൂലിച്ച് പറഞ്ഞ കാര്യങ്ങൾ വീഡിയോയിൽ അദ്ദേഹം പങ്കുവച്ചു. അമ്മയുടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഏകദേശം അറുപത് ശതമാനത്തോളം യുവ അഭിനേതാക്കളും തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. നടിയെ ആക്രമിച്ച കേസിൽ ഇരയെ പിന്തുണച്ച പല ആളുകളും തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. അപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതി എന്ന് പറഞ്ഞ ശ്വേതാ മേനോനും മറ്റു നാല് പെണ്ണുങ്ങളും അധികാരത്തിലേറി. സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാഴ്ത്തി വാഴ്ത്തപ്പെടുന്ന സമൂഹത്തിനൊപ്പം ഞാനില്ല. അതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്ന് അമ്മ സംഘടന നിന്നത് വേട്ടക്കാരനൊപ്പമാണ്. അന്ന് ആർജവമുള്ള ചില സ്ത്രീകൾ സംഘടന വിട്ടു. തൊഴിലില്ലെങ്കിൽ വേണ്ട, ആത്മാഭിമാനം ആണ് വലുതെന്ന് പറഞ്ഞ് കൊണ്ട് പുറത്തു പോയവരാണ് അവർ. മറ്റൊരു കൂട്ടർ സത്യാവസ്ഥ അറിഞ്ഞിട്ടും പുറത്തു പറയാൻ മടി കാണിച്ച് സംഘടനയോടൊപ്പം ചേർന്നു നിന്നു. മറ്റൊരു കൂട്ടർ ഇരയ്ക്കെതിരെ ഗോഗുവ വിളികളുമായി രംഗത്ത് വന്നു. ഇത് ഫ്രെയിം ചെയ്തൊരു സ്റ്റോറിയാണ് എന്ന് പറഞ്ഞ ആളാണ് Shwetha Menon. പിന്നെ എന്തിനാണ് ഇതേ ഇരയെ സംഘടനയിലേക്ക് Shwetha Menon തിരിച്ചു വിളിച്ചിരിക്കുന്നത്? ആണിന്റെ രൂപത്തിലായാലും പെണ്ണിന്റെ രൂപത്തിലായാലും സിനിമാ സംഘടനകളിൽ പവർ ഗ്രൂപ്പുകൾ ഉണ്ട് എന്നതിന്റെ സാക്ഷ്യപത്രമാണ് മലയാള സിനിമയിലെ സംഘടനകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ പിന്താങ്ങാൻ കുറേ ആളുകളും സംഘടനയിൽ ഉണ്ട്. ഈ പോക്ക് പോയാൽ ഒരുനാൾ ഇതിനൊക്കെ അന്ത്യമുണ്ടാകും. മാധ്യമങ്ങൾ ഇരയോടൊപ്പം നിന്ന് ഇരയ്ക്കു വേണ്ടി മുറവിളി കൂട്ടിയപ്പോൾ അവരുടെയെല്ലാം മുന്നിൽ വെച്ച് എട്ടാം പ്രതി ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഓടിച്ചെന്ന് ഞാൻ കൂടെയുണ്ട് ഏട്ടാ എന്ന് വിളി നിലവിളിച്ച ആളാണ് ലക്ഷ്മിപ്രിയ. ഒരു നാറിയ നാടകം നടത്തി ആ നാടകത്തിന്റെ ലീഡറായിരുന്ന ആളാണ് കുക്കു പരമേശ്വരൻ. കുക്കുവും ഇരയ്ക്കൊപ്പം ആയിരുന്നില്ല. ഇവരൊക്കെയാണ് സ്ത്രീകളുടെ അവകാശവാദങ്ങൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് ഇപ്പോൾ അമ്മയുടെ തലപ്പത്ത് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ പേരിൽ ചരട് വലിച്ചവരെ കുറിച്ച് ഓർത്തു നോക്കിയാൽ ഇതിന്റെ കാര്യഗൗരവങ്ങൾ പിടികിട്ടും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് അൻപത്തിരണ്ടോളം കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടും അതെല്ലാം ക്യാൻസൽ ചെയ്ത സർക്കാരാണ്. സ്ത്രീകൾ അധികാരത്തിൽ വന്നാൽ എന്താണ് പ്രശ്നമെന്നാണ് മന്ത്രി പറഞ്ഞത്. അപ്പോഴേ ഞങ്ങൾ പറഞ്ഞിരുന്നു ഇത് വേറെ ലെവലിലേക്കാണ് പോകുന്നതെന്ന്. ഈ പോകുന്നത് മര്യാദയ്ക്ക് അല്ലെന്നും അത് തന്നെയാണ് സംഭവിച്ചത്. ജഗദീഷ് എന്ന പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തസ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ ശ്രമിച്ച ചിലർ, അതുപോലെ തന്നെ പ്രഗത്ഭരായ ചിലരെ കൂടി മാറ്റി നിർത്താൻ ഇതിനിൽ പ്രവർത്തിച്ച സാങ്കേതിക വിദഗ്ധരുടെ സംഘടനയിലെയും നിർമ്മാതാക്കളുടെ സംഘടനയിലെയും ചില തലവന്മാരായിരുന്നു ഇവർ. അങ്ങ് അമേരിക്കയിൽ വരെ ശ്വേതാ മേനോന് വേണ്ടി പ്രവർത്തിച്ചു. ന്യൂയോർക്കിൽ നിന്ന് പോലും ശ്വേതാ മേനോന് വേണ്ടി ചിലർ പ്രവർത്തിച്ചു. ഇതിന്റെയൊക്കെ അർത്ഥം ഇരയോടുള്ള സ്നേഹം അല്ല, വേട്ടക്കാർക്കൊപ്പം നിൽക്കാനുള്ള വ്യഗ്രതയാണ്. ഇത്തരത്തിലാണ് ബൈജു കൊട്ടാരക്കര തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരിക്കുന്നത്.